കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്കൊരു വോയിസ് മെസ്സേജ്, ഒരു 5 മിനിറ്റ് 30 സെക്കൻഡുള്ളൊരു വോയിസ് മെസ്സേജ് എനിക്ക് പലരും അയച്ചു തന്നു. ഞാൻ ആദ്യം അത് മൈൻഡ് ചെയ്തില്ല. പിന്നെ പലരും അയച്ചപ്പോൾ അതിനകത്ത് ഫോർവേഡഡ് മെനി ടൈംസ് എന്ന് കിടക്കുന്നു. ഇത് ഫോർവേഡ് ചെയ്യുന്നത് സംഘപരിവാർ ഫോൾഡറുകളിൽ ഉള്ള ആളുകളാണ് ഫോർവേഡ് ചെയ്യുന്നത് കൂടുതൽ. എനിക്ക് അയച്ചു തന്നത് പിന്നെ ആര് എന്ന് അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയം എന്ത്, അവരുടെ ഏത് വിഭാഗത്തിൽപ്പെടുന്നത് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാനിത് നെറ്റിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കൂടുതൽ ഇത് പോയിരിക്കുന്നത് BJP Sangh Parivar ഫോൾഡറുകളിൽ നിന്നാണ്. എനിക്ക് പലരും അയച്ചു തന്നു. ആ അയച്ചു തന്ന ഇത് Kozhikode Devgiri College ഇലെ പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ ജോസ് മല്ലികശ്ശേരിയുടെ സന്ദേശമെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഡോക്ടർ ജോസ് മല്ലികശ്ശേരി എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം Devgiri College ഇൻ്റെ പ്രിൻസിപ്പളായിരുന്നു അത്രേ. ഇങ്ങനെയുള്ള വിഷജീവികളെ പ്രിൻസിപ്പളാക്കി പേറേണ്ടി വരുന്നത് കേരളത്തിൻ്റെ ശാപമാണ്, പാപമാണ്. ഞാൻ വിഷജീവി എന്ന് വിളിച്ച കാര്യം അദ്ദേഹത്തിൻ്റെ പരാതിയാണ് നല്ല തമാശ. അദ്ദേഹത്തിൻ്റെ പരാതി ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തത് കൊണ്ട് കോൺഗ്രസ്, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തതുകൊണ്ട്, അതാണ് വാക്ക് അദ്ദേഹത്തിൻ്റെ, ഇല്ലാത്തതുകൊണ്ട് കോൺഗ്രസ് സണ്ണി ജോസഫിൻ്റെ എന്ന് പറയുന്ന ഒരു ഏക വ്യക്തിയെ, ക്രിസ്ത്യാനിയായ ഏക വ്യക്തിയെ KPCC പ്രസിഡന്റാക്കി. അല്ലാതെ ആരെയും ആക്കിയിട്ടില്ല ക്രിസ്ത്യാനികളെ. എന്തൊരു സങ്കടമായിട്ടുള്ള വർത്തമാനമാണെന്നറിയാവോ ദേവഗിരിയിലെ ജോസ് മല്ലികശ്ശേരി പറയുന്നത്. ഏ mister Jose Mallikassery, Indian National കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിട്ടിരുന്നതും ഇന്ത്യ മുന്നണി വന്നാലും അല്ലെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നന്നായി നയിക്കുന്നത് ഇറ്റലിയിൽ നിന്ന് വന്ന ഒരു ക്രിസ്തീയ യുവതിയാണ് സോണിയാഗാന്ധി. കേരളത്തിൽ കോൺഗ്രസിൻ്റെ എല്ലാമായിരുന്ന പ്രതിരോധ മന്ത്രി വരെ ആയിരുന്ന, കോൺഗ്രസ്സുകാർ പ്രതിരോധ മന്ത്രി വരെ ആക്കിയത് AK Antony ക്രിസ്ത്യാനിയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ക്രിസ്ത്യാനിയാണ്. നിങ്ങൾ എന്താണ് കോൺഗ്രസിനെ അങ്ങനെ അളക്കുന്നത്? നിങ്ങൾ എന്ത് മാനദണ്ഡം വെച്ചിട്ടാണ് കോൺഗ്രസിനെ അളക്കുന്നത്? ഞാൻ കോൺഗ്രസ് വക്താവൊന്നുമല്ല കേട്ടോ. പിന്നെ നിങ്ങൾ പറയുന്ന അവസാനം നിങ്ങൾ കൊണ്ടെത്തിക്കുന്നൊരു വാദമുണ്ട്, നിങ്ങൾ കുറേ മുസ്ലിം വിരുദ്ധതയൊക്കെ പറഞ്ഞ് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞ് മുസ്ലിം ഫണ്ടമെന്റലിസം എന്നൊക്കെ പറഞ്ഞ് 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 പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ഒക്കെ കൂട്ടിയോജിപ്പിച്ച് അവസാനം നരേന്ദ്രമോദിയിൽ കൊണ്ട് BJPക്ക് അനുകൂലമായി കൊണ്ട് നിർത്തും കഥ. നിങ്ങൾ ശരിക്കു പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടായി, അത് ക്രിസ്ത്യാനികളുടെ പാർട്ടിയാണെന്നും അതൊരുപാട് കാര്യങ്ങൾ നേടുന്നു. അപ്പോൾ താങ്കളൊരു ക്രിസ്തീയ വിഷമല്ലേ?
എങ്ങനെയാണ് താങ്കളുടെ ഉള്ളിൽ ഇത്രയും വിഷം വന്നത്? ഇതെന്തുകൊണ്ട് സംഘപരിവാറുകൾ ആളുകൾ അല്ലെങ്കിൽ BJPക്കാർ ഇത് ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ അവസാനം കൊണ്ടുവച്ചത് മോഡി അല്പം ഒന്ന് സ്തുതിച്ചിട്ടുണ്ട്, BJP കൊള്ളാം എന്ന് പറയുന്നു. രണ്ട് വാക്ക് നിങ്ങൾ പറയുന്നുണ്ട്, ഇനി BJP ആണ് കൊള്ളാമെന്ന്. അതിനു മുമ്പേ നിങ്ങൾ പറയുന്ന മുഴുവൻ തെമ്മാടിത്തരവും ചെറ്റത്തരവും അല്ലേ? അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള ആളുകൾ രാഷ്ട്രീയം പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പറയണം. മുസ്ലിങ്ങളാണ് പരാതി പറഞ്ഞാലും, കോൺഗ്രസിൽ ഒരുപാട് സ്ഥാനം കിട്ടിയിട്ടില്ല എന്ന് പരാതി പറഞ്ഞാലും ഒരു പരിധി വരെ നമുക്ക് അംഗീകരിക്കാം. കാരണം അങ്ങനെ വലിയ മുസ്ലിം നേതാക്കളെയൊന്നും ഇപ്പോൾ MM ഹസനെ പോലുള്ള അല്ലെങ്കിൽ ഷാനവാസിനെ പോലുള്ള ഷാനി ഉസ്മാനെ പോലെയുള്ള ആളുകളല്ലാതെ വളരെ വലിയ തോതിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ കാൻഡിഡേറ്റായി മുഖ്യമന്ത്രിയായി കേന്ദ്രമന്ത്രിയായിട്ടൊന്നും മുസ്ലിംസിനെയൊന്നും കൊടുത്തിട്ടില്ല കോൺഗ്രസ്. ആ കോൺഗ്രസിനെയാണ് നിങ്ങൾ തെറി പറയുന്നത്. എന്താണ് എന്റെ മല്ലികശ്ശേരി സാറേ, നിങ്ങൾ ഡോക്ടറേറ്റ് ഉണ്ട്, കോളേജ് പ്രിൻസിപ്പളാണ്, നിങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾ ജോലി ചെയ്തിട്ടുള്ള ആളായിരിക്കും, ഇപ്പോൾ പെൻഷനൊക്കെ ഉള്ള ആളായിരിക്കും. നിങ്ങൾ എന്ത് മെസ്സേജാണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? നിങ്ങളെപ്പോലുള്ള വർഗീയ വിഷങ്ങളാണ് ഈ നാടിൻ്റെ ആപത്ത്.